നമസ്കാരം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സമാനതകളില്ലാത്ത സുരക്ഷാബോധമുള്ള ഒരു രാജ്യമാണ്. സ്വന്തം രാജ്യത്തെ പ്രജകൾക്ക് വേണ്ടി അവർ ഏതറ്റം വരെ പോകും. കാരണം അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം പോലും വ്യത്യസ്തമാണ്. സുരക്ഷയില്ലെങ്കിൽ അവിടെ ആരും ഉണ്ടാവണമെന്നില്ല. ആ രാജ്യം നൽകുന്ന സുരക്ഷയാണ് ജൂത ജനതയുടെ പ്രതീക്ഷ. അവരുടെ പ്രതീക്ഷ തെറ്റിക്കുന്നതായിരുന്നു 2023 ഒക്ടോബർ 7 ആക്രമണം. അതോടെ ഇസ്രായേൽ സ്വന്തം ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വിട്ട് ഏതറ്റം വരെ പോകുന്ന നിലപാടിലേക്ക് മാറി. അങ്ങനെയാണ് അന്നു മുതൽ അവർ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച് ഹമാസിനെ ഇല്ലാതാക്കാൻ രംഗത്തിറങ്ങിയത്. ഇതിനു മുൻപ് ഹമാസിനെ അവർ അടിച്ചിരുന്നപ്പോഴും ഒരു ഘട്ടത്തിൽ വെച്ച് അത് അവസാനിപ്പിക്കുമായിരുന്നു. കാരണം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അത് കുഴപ്പമാകുമ്പോൾ മാത്രം തിരിച്ചടിക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്നു. മാത്രമല്ല, ഇസ്രായേലിന് തൊട്ടടുത്ത് ലെബനൻ കേന്ദ്രീകരിച്ച് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയെയും അവർ വെറുതെ വിട്ടിരുന്നു. എന്നാൽ ഈ ഒക്ടോബർ 7 ഹമാസിനെ ആക്രമിക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങുന്നത് അവരെ തുടച്ചു നീക്കും, സകല നേതാക്കളെയും ഇല്ലാതാക്കും, സകല തുരങ്കങ്ങളും തകർക്കും, സകല സംവിധാനങ്ങളും ഇല്ലാതാക്കും എന്ന് പ്രതിജ്ഞ ചെയ്താണ്. അവരുടെ അജണ്ടയിൽ ഹിസ്ബുള്ള അപ്പോഴും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹിസ്ബുള്ള ഇറാന്റെ നിർദ്ദേശപ്രകാരം ഹമാസിനെ പിന്തുണയ്ക്കാൻ ഇസ്രായേലിനെ വടക്കൻ പ്രദേശത്ത് ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹിസ്ബുള്ളയെയും ഇസ്രായേൽ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി. അങ്ങനെ ഒരേ സമയം തെക്ക് ഹമാസിനെതിരെയും വടക്ക് ഹിസ്ബുള്ളക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചു. വർഷം ഒന്ന് പിന്നിട്ട് മുമ്പോട്ട് പോയപ്പോൾ രണ്ടും ഏതാണ്ട് ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തി. ഹമാസിന് തലപൊക്കാൻ കഴിയാത്ത വിധത്തിൽ, തുരങ്കത്തിൽ പോലും അവശേഷിക്കുന്നുണ്ടോ അറിയാത്ത തരത്തിൽ ഹമാസിനെ ഒതുക്കി. ഹമാസിന് പുതിയ തലവനെ പോലും നിയമിക്കാൻ കഴിയാത്ത വിധത്തിൽ നിയമിക്കപ്പെട്ട തലവന്മാരെയെല്ലാം കൊന്നുകളഞ്ഞു. ഒരിക്കലും ആർക്കും തൊടാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ഇറാന്റെ സുരക്ഷിതത്വത്തിൽ കഴിഞ്ഞിരുന്ന ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ പോലും ഇസ്രായേൽ വധിച്ചു. അതും ലെബനനിലെ തുരങ്കത്തിൽ ഒരു ബോംബുകൾക്കും തകർക്കാൻ കഴിയില്ല ആത്മവിശ്വാസത്തിൽ ഭൂമിക്കടിയിൽ കഴിഞ്ഞിരുന്ന നസറുള്ളയെ. അതിനേക്കാൾ അത്ഭുതകരമായത് ഇറാന്റെ സുരക്ഷിതത്വത്തിൽ അവരുടെ പട്ടാളത്തിന്റെ കാവലിൽ ടെഹ്റാൻ നഗരത്തിൽ അതീവ സുരക്ഷാ മേഖലയിൽ കഴിഞ്ഞിരുന്ന ഹമാസ് തലവനെ വധിച്ചതാണ്. അതിനുശേഷം ഹമാസിന്റെ തലവനായി വന്ന ആളെയും ഗസയ്ക്ക് പുറത്ത് കടക്കുന്നതിന് മുൻപ് തന്നെ വധിച്ചു കളഞ്ഞു. അങ്ങനെ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നട്ടെല്ലൊടിച്ച് ഇസ്രായേൽ ഇറാനെ പേടിപ്പിച്ച് മാറി നിൽക്കുന്നു. ലെബനനിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയത് ഹിസ്ബുള്ളയുടെ വിജയമാണ് എന്നൊക്കെ ചിലർ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ള പിന്നെ തലപൊക്കിയിട്ടില്ല എന്നോർക്കണം. ഹിസ്ബുള്ളയെ അടിച്ചൊതുക്കി മര്യാദക്കാരാക്കി ഇറാനെ ഭയപ്പെടുത്തിയായിരുന്നു ഇസ്രായേലിന്റെ പിന്മാറ്റം. ഇപ്പോഴും ഹിസ്ബുള്ള ജയിക്കുന്നു, ഹമാസ് ജയിക്കുന്നു, ഇറാൻ ജയിക്കുന്നു എന്നൊക്കെ പറയുന്നത് ആകപ്പാട് അൽ ജസീറ മുതൽ നമ്മുടെ മീഡിയ വൺ വരെയുള്ള ചില മാധ്യമങ്ങൾ മാത്രമാണ്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തലപൊക്കാനാവാത്ത വിധത്തിൽ വീണുപോയിരിക്കുന്നു.
അങ്ങനെ ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെയുള്ള അവരുടെ യുദ്ധത്തിൽ വലിയ മുന്നേറ്റം നടക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ സുരക്ഷ ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്ന തൊട്ടയൽപക്കത്തുള്ള സിറിയയിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാവുന്നത്. സിറിയയിൽ സംഭവിക്കുന്ന വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നതായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. syria ആര് ഭരിച്ചാലും ഇസ്രായേൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇടയ്ക്കിടെ മിന്നലാക്രമണം നടത്തിയിരുന്നു. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാന്റെ എംബസി പോലും തകർക്കാനുള്ള ധൈര്യം ഇസ്രായേൽ കാട്ടിയിരുന്നു. അതിനോടൊന്നും തിരിച്ചടിക്കാനോ ചോദ്യം ചെയ്യാനോ syria തുനിഞ്ഞിട്ടുമില്ല. ഒരിക്കൽ പോലും ഇസ്രായേലിന്റെ പ്രവർത്തിക്കെതിരെ syria ഒരു റോക്കറ്റ് പോലും അയച്ചിട്ടില്ല എന്നോർക്കണം. കാരണം സിറിയയും അതിന്റെ ഭരണാധികാരിയും അടിസ്ഥാനപരമായി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനോ പോരടിക്കാനോ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സിറിയയിൽ സംഭവിക്കുന്നത് അവരെ ബാധിക്കുന്ന വിഷയമായി കരുതിയില്ല. അൽ അഷാദിനെ കൊന്നുകളഞ്ഞാലും അയാൾ ഭരണം തുടർന്നാലും ഇസ്രായേലിനെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടെയാണ് ഹയത്ത് തഹീർ അൽ ഷാമിന്റെ നേതൃത്വത്തിൽ അസാദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചത്. അവർ മുന്നേറി വന്നപ്പോൾ തന്നെ അസാദും കുടുംബവും മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടു. ആ സമയത്ത് തന്നെ ഇസ്രായേൽ സിറിയയിൽ വ്യോമാക്രമണവും നടത്തി. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുകയായിരുന്നു വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത കൗതുകമുണർത്തുന്നതാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിച്ച് ഇറാനെ പിന്തുണച്ച് മുമ്പോട്ട് പോയിരുന്ന bashar al assad തന്നെയാണ് ഇസ്രായേലിനെ സഹായിക്കുന്നത് എന്ന വിചിത്രമായ വാർത്തയാണ് പുറത്തു വരുന്നത്. റിബൽ സേന മുന്നേറിയപ്പോൾ അസാദ് ആദ്യം വിളിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനായിരുന്നത്രേ. അത്ഭുതത്തോടുകൂടിയാണ് തുർക്കിഷ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതും ലോകമാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നതും. അസാദ് ബെന്യാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കാൻ നിങ്ങൾ സഹായിക്കണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഞാൻ മോസ്കോയിലേക്ക് പോവുകയാണ്, എന്റെ വിമാനപാത നിങ്ങൾ ഒരുക്കി തരണം, വ്യോമപാത സുരക്ഷിതമാക്കി തരണം, അതിന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് വലിയ സമ്മാനമാണ്. ബെന്യാമിനും അസാദും തമ്മിൽ ടെലിഫോണിലൂടെ ദീർഘനേരം ചർച്ച നടത്തിയെന്നും ധാരണയിൽ എത്തിയെന്നും തുർക്കിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതനുസരിച്ച് നെതന്യാഹു അസാദിനെ സുരക്ഷിതമായി സ്വകാര്യ വിമാനത്തിൽ മോസ്കോയിലേക്ക് പറക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തു. ആരും ആ വ്യോമപാതയിൽ ഒരിടത്തും വരാത്ത തരത്തിൽ അസാദ് മോസ്കോയിൽ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ ഇസ്രായേൽ സിറിയയിൽ വ്യോമാക്രമണം നടത്തി. ഈ വ്യോമാക്രമണമെല്ലാം കൃത്യം ലക്ഷ്യത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ 50 കൊല്ലമായി syria എന്ന് പറയുന്ന രാജ്യം ശേഖരിച്ചു വെച്ചിരുന്ന സകല ആയുധങ്ങളും സകല മിലിറ്ററി ക്യാമ്പുകളും അവർ തകർത്തെറിഞ്ഞു. അസാദാണ് ഈ വിവരങ്ങൾ മുഴുവൻ ഇസ്രായേൽ സേനയ്ക്ക് കൊടുക്കുന്നത്. എവിടെയെല്ലാം ആയുധങ്ങളുണ്ട്, എവിടെയെല്ലാം മിലിറ്ററി ക്യാമ്പുകളുണ്ട്, എവിടെയെല്ലാം മിലിറ്ററി ബേസുകളുണ്ട്, എവിടെയെല്ലാം റോക്കറ്റുകളും മിസൈലുകളുമുണ്ട്, ഈ വിവരങ്ങൾ മുഴുവൻ കൃത്യമായി രേഖ സഹിതം തെളിവ് സഹിതം അസാദ് നെതന്യാഹുവിന് കൈമാറി. ഇതായിരുന്നു അവർ തമ്മിലുള്ള ഡീല്. അതായത് സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും ഞൊടിയിടയിൽ ഒരു ടെലിഫോൺ കോളിലൂടെ നെതന്യാഹു അവരുടെ പ്രസിഡന്റിൽ നിന്നും ശേഖരിക്കണം. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ് എന്ന് ഓർക്കണം. സിറിയയുടെ പ്രസിഡന്റിൽ നിന്നും മുഴുവൻ സൈനിക വിവരങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രി ശേഖരിക്കുകയാണ്.
പകരം കൊടുത്തതോ സുരക്ഷിതമായി syria വിടാനുള്ള അനുമതി. അങ്ങനെ syria വിട്ട് മോസ്കോയിൽ അസാദ് എത്തി എന്ന് ഉറപ്പായപ്പോൾ തന്നെ ഇസ്രായേൽ സേന വലിയ തോതിൽ സൈനിക ആക്രമണം ആരംഭിച്ചു. അസാദ് പറഞ്ഞതൊക്കെ ശരിയായിരുന്നു എന്നവർക്ക് വ്യക്തമായി. സിറിയയുടെ സകല സൈനിക സംവിധാനങ്ങളും തച്ചുടച്ചു, സകല ആയുധങ്ങളും നശിപ്പിച്ചു, സകല റോക്കറ്റുകളും നശിപ്പിച്ചു, സകല മിസൈൽ പാടുകളും നശിപ്പിച്ചു. ഒരു തരത്തിലും പുതിയ സർക്കാരിനെ ഇസ്രായേലിനെതിരെയോ ഏതെങ്കിലും രാജ്യത്തിനെതിരെയോ ഭീകരപ്രവർത്തനത്തിനായി ഒരു ആയുധവും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കി കൊടുത്തു. നമ്മൾ വാസ്തവത്തിൽ ഇസ്രായേലിനെ സ്നേഹിച്ചു പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനതയുടെ സുരക്ഷയാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. അല്ലാതെ അയൽപക്കത്തെ രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു എന്നതല്ല. അസാദ് ഏകാധിപതിയാണ്, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. അസാദ് പോകുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ അസാദ് പോയാൽ പകരം വരുന്നത് അതിനേക്കാൾ വലിയ ഭീകരവാദികളാണെന്നും അത് ലോക സമാധാനത്തിന് മുഴുവൻ കുഴപ്പമാണെന്നും തിരിച്ചറിഞ്ഞ് കൃത്യമായി ഇടപെടൽ നടത്തിയിരിക്കുന്നു. അസാദിന്റെ സഹായത്തോടുകൂടി സകല ആയുധ ശേഖരങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ച് തച്ചുടച്ചിരിക്കുന്നു. ഇസ്രായേൽ സുരക്ഷിതമാണ്, ലോകം സുരക്ഷിതമാണ്. സിറിയയിൽ വിമതർ അധികാരം പിടിച്ചാലും അവരുടെ കയ്യിൽ ഒരായുധവും ഉണ്ടാവില്ല. അവരുടെ എല്ലാ ആയുധങ്ങളും സൈനിക താവളങ്ങളും തകർത്തെറിഞ്ഞിരിക്കുന്നു. ഭീകരവാദികളുടെ കൈകളിലേക്ക് ആയുധമെത്തിയാൽ അത് ആ രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലേതുപോലെയല്ല. അഫ്ഗാനിലെ ആയുധ ശേഖരങ്ങളൊക്കെ അവരുടെ കൈവശം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ഉണ്ടായിരുന്ന ഒരു ഗുണം, അമേരിക്കയുടെ പാവ സർക്കാരായിരുന്നു അവിടെ അതുവരെ ഭരിച്ചിരുന്നത്. എന്നാൽ സിറിയയുടെ സ്ഥിതി അങ്ങനെയല്ല. ആ syria അമേരിക്കയുടെയും ശത്രുവായിരുന്നു, ഇസ്രായേലിന്റെ ശത്രുവായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് തന്നെ വിവരങ്ങൾ ശേഖരിച്ച് ഇസ്രായേൽ തച്ചുടച്ചിരിക്കുന്നു, ലോകത്തെ കൂടുതൽ സുരക്ഷിതമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിമതർ അവിടെ അധികാരമേറ്റിയാലും അത് വലിയ കുഴപ്പത്തിലേക്ക് മാറില്ല എന്നുറപ്പുണ്ട്. അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയും, അമേരിക്കൻ പട്ടാളത്തിന് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയാണുള്ളത്. നമ്മൾ ഇസ്രായേലിനെ ഇഷ്ടപ്പെട്ടു പോകും. അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവരെടുക്കുന്ന അത്ഭുതകരമായ തന്ത്രങ്ങൾ, നയതന്ത്രങ്ങൾ, നീക്കങ്ങൾ, ശത്രുവിനോട് പോലും സഹായം തേടുന്ന, ആജന്മ ശത്രുവിന്റെ സഹായം പോലും സ്വീകരിക്കുക, ആജന്മ ശത്രുവിനെ പോലും ജീവിക്കാൻ അനുവദിക്കുക തുടങ്ങിയ ഇസ്രായേലിലെ തന്ത്രങ്ങളുണ്ട്. ലോകം മുഴുവൻ പഠിക്കേണ്ടതാണ്, ലോകം മുഴുവൻ തിരിച്ചറിയേണ്ടത്. ഇസ്രായേൽ ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വിഡ്ഢികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. അവർ വെറുതെ ഒന്ന് നിലവിളിച്ച് സുഖമനുഭവിക്കുക.